എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തെ നമ്മൾ കാണാൻ പോകുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. അങ്ങനെ ദ്രുവന് ഒരവസാനം ഉണ്ടാവുകയാണ്. ഇത്രയും കാലം ദ്രുവന് ഒളിപ്പോരാട്ടം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേങ്കിൽ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന ശങ്കറും ദ്രുവനും തമ്മിൽ നേർക്കുനേർ പോരാട്ടമാണ്. ആ പോരാട്ടത്തിനൊടുവില് ശങ്കർ ദ്രുവനെ എടുത്തിട്ട് പഞ്ഞിക്കിടുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു പ്രൊഫസറുടെ വീട്ടിൽ എല്ലാവരും സന്തോഷത്തിലായിരുന്നു. ആദർശ് അങ്ങനെ എഴുന്നേക്കുവാണ്. ആരതിക്ക് ഒരു അപകടം ഉണ്ടായ സമയത്താണെങ്കിലും ആ ആ സമയത്താണ് ആദർശിന് ആ മനോബലം ഉണ്ടായത്. പെട്ടെന്ന് ആരതിയോടുള്ള ആ ദേഷ്യവും സങ്കടവും എല്ലാം കൂടി ചാടി എഴുന്നേൽക്കുകയോ ചെയ്തേ. ആദർശ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല അങ്ങനെ തനിക്ക് എഴുന്നേക്കാൻ കഴിയുമെന്നുള്ളേ. ഇത് കണ്ടു കഴിഞ്ഞപ്പം വേണിക്കും വല്ലാത്ത സന്തോഷമൊക്കെ. നന്ദിനിയമ്മ വന്ന് വേണിയെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, മോള് കാരണം ഇപ്പൊ ഈ സൗഭാഗ്യം ഉണ്ടായതാ ആദർശ് മോന്. ഇല്ലെങ്കിൽ ഒരു പക്ഷെ ഒരിക്കലും ആദർശ് മോൻ ഇവിടെ നിന്ന് എഴുന്നേക്കില്ലായിരുന്നു. മോള് വേണ്ട വിധം പരിചരിച്ചുകൊണ്ടാ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് മരുന്നാണെങ്കിലും എല്ലാ കാര്യങ്ങളും കൊടുത്ത് ആദർശിന്റെ മനസ്സിന് മനോധൈര്യം കൊടുത്തോണ്ടാന്ന് പറയാ. ഈ സമയത്താണ് പ്രൊഫസർ അങ്ങോട്ട് കടന്നു വരുന്നത്. പ്രൊഫസർ വന്ന് ഈ പ്രൊഫസർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എല്ലാം അറിഞ്ഞും പ്രൊഫസർക്കും ഭയങ്കര സന്തോഷമായി. ആദർശ് എഴുന്നേറ്റ് നടന്നല്ലോ, തന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഈ സമയം ആരതിയുടെ കയ്യിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ പ്രൊഫസർക്ക് വല്ലാത്തൊരു നെഞ്ചു വിങ്ങലുണ്ടായി. കാരണം ആരതി ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കൽ പോലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ആരതിനെ വഴക്കൊക്കെ പറയുന്നുണ്ട്, എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്തേ, എന്ത് വന്നാലും ഞങ്ങളെല്ലാവരും കൂടെയില്ലേ, പിന്നെന്താ നിനക്ക് മിഥുനെ കിട്ടില്ല നീ വിചാരിച്ചോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ കടുങ്കൈ ചെയ്തേ, ഇതൊന്നും വേണ്ടായിരുന്നു, എന്നാലും ഞങ്ങളോട് ഈ ചതി ചെയ്താൽ നിനക്ക് തോന്നിയില്ലെന്ന് പറയണം. അച്ഛാ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയച്ചാ എന്നോട് ക്ഷമിക്കാൻ പറയണം. ഇപ്പൊ ഞാൻ ക്ഷമിക്കുന്നു. കാരണം എന്താണെന്നറിയോ, നിനക്ക് ഇങ്ങനൊരു അപകടം ഉണ്ടായത് കൊണ്ടല്ലേ ഇപ്പം ആദർശമോൻ എഴുന്നേറ്റെ. ഒരു പക്ഷേങ്കിൽ ആ സമയത്ത് അവന്റെ ഉള്ളിലെ ആ ഒരു ധൈര്യമായിരിക്കും അവനെ പെട്ടെന്ന് എഴുന്നേൽപ്പിക്കാനായിട്ട് കാരണമായി തീർന്നേ. എന്ത് വന്നാലും പിടിച്ചിരിക്കാൻ പറ്റും, അങ്ങനെ ഒരു മനോബലം കൊടുത്തത് തന്നെ അത് വേണിയാണ്. ഇങ്ങനെ എല്ലാവരും സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് വേണി പറഞ്ഞു, അല്ല ഗൗരീനെ വിളിച്ച കാര്യങ്ങളൊക്കെ പറയണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട എല്ലാവരുടെയും മുഖമൊന്ന് മാറി. നന്ദിനി പറഞ്ഞു, വേണ്ട വേണ്ട, ഇപ്പൊ ആരെയും വിളിച്ച് പറയുമൊന്നും വേണ്ട, ഇനിയിപ്പോ ഇത് അറിഞ്ഞിട്ട് വേണം ഇനിയിപ്പോ അടുത്ത പ്രശ്നമായിട്ട് വന്ന് ഇനിയിപ്പോ അതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനെന്ന് പറയാം. ഈ സമയം വേണി പറഞ്ഞു, അമ്മ എന്താ അമ്മ ഈ പറയണേ, ഒരു പക്ഷെ ആദർശാണ് ഇപ്പൊ എഴുന്നേക്കാനുള്ള പ്രധാന കാരണം ഗൗരി തന്നെയാ. കാരണം എന്താണെന്നറിയോ, ഞാൻ മനസ്സ് തകർന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ഇല്ലാതെ നിന്ന സമയത്ത് എൻ്റെ മനസ്സിന് ധൈര്യം പറഞ്ഞ ആരാന്നറിയോ പകർന്നത്? അത് ഗൗരിയാ. ഗൗരി എന്നോട് പറഞ്ഞ് മനസ്സൊരിക്കലും തളർന്നു പോകരുത്, കരച്ചിൽ വന്നാൽ പോലും അത് ആദർശിന് മുന്നിൽ ആദർശേട്ടന് മുന്നിൽ വെച്ച് കാണിക്കരുത്, പുറത്തുപോയി ശബ്ദം ഉണ്ടാക്കാതെ കരയോ ചെയ്യാവുള്ളൂ. പിന്നെ മനോധൈര്യം കൊടുക്കണം ആദർശേട്ടന്, എഴുന്നേക്കാൻ സാധിക്കും എന്ന് ആദർശേട്ടനെ കൊണ്ട് ഉറച്ചങ്ങോട്ട് വിശ്വസിപ്പിക്കണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ ഒരു ശക്തിക്കും തോൽപ്പിക്കാൻ സാധിക്കില്ലെന്ന്. അങ്ങനെ ഗൗരി ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇത്രയും വലിയ പ്രതിസന്ധികൾ ഉണ്ടായിട്ട് പോലും പിടിച്ചു നിന്നമ്മേ. ആ ഗൗരിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ ദൈവനിന്ദയായിരിക്കും എന്ന് പറയാത്.
നന്ദിനിയമ്മയ്ക്കാണ് കണ്ണുകൾ രണ്ടും നിറഞ്ഞു. നന്ദിനിയമ്മയ്ക്കറിയാം തന്റെ ഗൗരി ഇങ്ങനത്തെ കാര്യങ്ങൾ തെറ്റുകളൊന്നും ചെയ്യത്തില്ലെന്ന്. പക്ഷെ എന്തോ ഒരു നിമിഷം അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, എന്ത് ചെയ്യാനാ, അങ്ങനെ ഒരു ചിന്ത അവളുടെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് വേണി വിളിച്ചിട്ട് ഗൗരിയോട് ഈ സന്തോഷവർത്താനം അറിയിക്കണം. ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി. ആദർശൻ എഴുന്നേറ്റില്ലോ എഴുന്നേറ്റ് എന്നറിഞ്ഞു കഴിഞ്ഞപ്പം പിന്നീട് ശങ്കറിനോടും പറയുവാണ്. ശങ്കർ പറഞ്ഞു, നമുക്കൊന്ന് പോകണ്ട, അളിയൻസിനെ കാണണ്ടേ നിൽക്കും. വേണ്ട, ഒരു പക്ഷെ ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന അവർക്ക് ആർക്കും ഇഷ്ടമുണ്ടായിരിക്കില്ല, അറിയാലോ. ഒന്നവിടെ നിന്നെ ഇറക്കി വിട്ടാ എനിക്കെന്തോ എനിക്ക് വല്ലാത്തൊരു സങ്കടമുണ്ട്, ഇനി അങ്ങോട്ട് കയറി ചെല്ലാനെന്ന് പറഞ്ഞു. ശങ്കറിന് മനസ്സിലായി ഗൗരിയുടെ ഉള്ളിലെ വിഷമം എന്താന്നുള്ളത്. ആദർശേനെ കാണുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങോട്ട് ചെല്ലാനായിട്ട് അതിൻ്റെതായ ഒരു മടിയുണ്ട്. പിന്നീട് ഗൗരി സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഗൗരിയുടെ അടുത്തേക്ക് ശങ്കർ വരുവാണ്. ശങ്കർ, നിനക്ക് എന്നോട് ദേഷ്യമുണ്ടോ ഗൗരി എന്ന് ചോദിക്കണം. അതെന്താ അങ്ങനെ ചോദിച്ചേ? അല്ല, ഞാൻ കാരണമല്ല നിന്റെ ജീവൻ നശിച്ചു പോയത്. നിനക്ക് കുറേ സ്വപ്നങ്ങളുണ്ടായിരുന്നു, നിനക്ക് പഠിക്കണം, നല്ലൊരു ജോലി വാങ്ങിക്കണം, അങ്ങനെയൊക്കെ കുറേ മോഹങ്ങളുണ്ടായിരുന്നു. ഇനിയിപ്പം ഞാൻ നിന്റെ മോഹങ്ങൾക്കൊന്നും എതിരെ നിൽക്കുന്നില്ല. നിനക്ക് ഇഷ്ടം പോലെ നീ പഠിച്ചോ, എന്ത് വേണം ചെയ്തോ, നിനക്ക് ജോലിയെങ്കിൽ ജോലി, നിനക്ക് എന്ത് വേണം ആയിക്കോ, നിന്റെ ഓരോ ഇഷ്ടത്തിന് ഞാനിനി എതിരെ നിൽക്കില്ല എന്ന് പറയാണ്. കാരണം ഞാൻ കാരണമാണ് നിന്റെ ജീവിതം ഈ വിധം തകർന്നു പോയത്. എല്ലാത്തിനും കാരണം ഞാൻ ഒറ്റയൊരുത്തനല്ലേ എന്ന് ചോദിക്കും. ഏയ് ഇങ്ങനെയൊന്നും പറയില്ലേ ശങ്കർ എന്ന് പറയേ. പിന്നെ ഇങ്ങനെ പറയാതെ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ് ഗൗരി, എനിക്ക് നീ ഇല്ലാതെ ഒരു ജീവിതമില്ലെന്ന് നിനക്കറിയാലോ എന്ന് പറയാം. ഗൗരിക്കും വല്ലാത്ത സങ്കടമായിപ്പോയി. ശങ്കർ തന്നെ എത്രമാത്രം പ്രണയിക്കുന്നുണ്ടെന്ന് ഗൗരിക്ക് നന്നായിട്ടറിയാവുന്ന കാര്യമാണ്. അങ്ങനെ പിറ്റേ ദിവസം ഗംഗ നേരെ ശങ്കറിന്റെ അടുത്തേക്ക് വരുവാണ്. ശങ്കറിന്റെ അടുത്തേക്ക് വന്നിട്ട്, അല്ല ശങ്കു, ഞാനൊരു കാര്യം പറഞ്ഞ ട്രിവാൻഡ്രം പോകുന്ന കാര്യം എങ്ങനെയാ? അതൊക്കെ നമുക്ക് എപ്പോ വേണം പോകാന്ന് പറയണം. എന്നാ ശരി, നമുക്ക് ഇന്നലെ വിട്ടാലോ എന്ന് ചോദിക്കണം. പോയേക്കാന്ന് പറയണം. അങ്ങനെ ശങ്കറും ഗംഗയും കൂടെ നേരെ പോണത് ശിവരഞ്ജനെ കാണാൻ വേണ്ടിട്ടാ. അപ്പൊ ശങ്കറിന്റെ ഫോട്ടോ കണ്ടപ്പോ തന്നെ ശിവരഞ്ജനെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവര് രണ്ടും ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ഗംഗയോട്, അതെ ഞാൻ ഈ വണ്ടിക്കകത്തിരുന്നോളാം, എന്നെ ഇപ്പൊ കണ്ടാ ശരിയാത്തില്ലെന്ന് പറഞ്ഞ. അതെന്താ ശങ്കു അങ്ങനെ പറഞ്ഞു? ഏയ് ഇപ്പൊ കണ്ടാ ശരിയാത്തില്ല, നിങ്ങൾ പോയി സംസാരിക്കുക, ഞാൻ പിന്നീട് വരാന്ന് പറഞ്ഞ. പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു പറഞ്ഞിട്ട് പറഞ്ഞായിരുന്നല്ലോ അവൾക്കൊരു എക്സ് ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അതാരാ, അവന്റെ പേരെന്നാന്ന് മാത്രം അറിഞ്ഞു വെക്കണം, എനിക്ക് അത്ര ഒരു ഉപകാരം ചെയ്തു തരണമെന്ന് പറയാം. അല്ല അതെന്താ ശങ്കു ഇപ്പൊ നീ ശങ്കു അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കണേ? അവര് ശിവരഞ്ജന്റെ കാര്യത്തിൽ ഇത്ര കൂടുതൽ ക്യൂരിയോസിറ്റി കാണിക്കുന്നത് എന്താന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ല, ഒരാവശ്യമുണ്ട്, ചെയ്തു തരാൻ പറ്റുമെങ്കിൽ ചെയ്തു തരാൻ പറയണം. ഉം അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ അവളോട് പോയി സംസാരിക്കട്ടെ, അവളുടെ പ്രശ്നം എന്താന്ന് തിരിച്ചറിയട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. പിന്നീട് ഗംഗ പോയി ശിവരഞ്ജിനെ കാണുന്നുണ്ട്. അവർ രണ്ടും കുറെ സമയം സംസാരിക്കുന്നുണ്ട്. ശിവരഞ്ജിനി തന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊക്കെ പറയാ, ധ്രുവനെ കുറിച്ചുള്ള സംഗതികളെല്ലാം പറഞ്ഞു. അവൻ മരിച്ചെന്ന് കരുതിയും പിന്നീട് തിരിച്ചു വന്നു, അതിനുശേഷം ആദർശം ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ. പക്ഷേങ്കില് ഗംഗ വരുന്ന ശങ്കറിന്റെ അടുത്തു നിന്നുള്ള കാര്യങ്ങളൊന്നും ശിവരഞ്ജിനിക്ക് അറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എ ടു സെഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് എല്ലാം ഗംഗ മനസ്സിലാക്കി. പിന്നീട് ഗംഗ തിരികെ വന്ന് വണ്ടിയെ കയറുവാണ്. തിരികെ വന്ന് വണ്ടിയെ കയറി കഴിഞ്ഞപ്പോ ശങ്കർ ഗംഗയോട് ചോദിച്ചു, നിന്റെ ഫ്രണ്ട് എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. പിന്നീട് അവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ശങ്കറിന് മനസ്സിലായി, അപ്പൊ ധ്രുവനാണ് അവളുടെ കാമുകൻ. അന്ന് മനഃപൂർവ്വമാണ് ധ്രുവൻ ആ തന്റെ ആദർശളിന്റെ തലക്കിട്ടടിച്ചത്. അപ്പൊ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവള് തന്നെ നിന്ന് ഒളിച്ചു വെക്കുമായിരുന്നു.
താനും ഗൗരിയും ചെന്ന സമയത്തെല്ലാം അവൾ മറച്ചു വെച്ച് വേറെ ആളുടെ ഫോട്ടോ കാണിച്ചു. അപ്പൊ ഗൗരി പറഞ്ഞ കാര്യങ്ങളല്ല സത്യം. അവൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഈ കാര്യം. ഒരു പക്ഷേങ്കിൽ ഇത്രയും കാലം രഞ്ജു നമ്മൾ എല്ലാവരുടെയും കള്ളത്തരം പറയായിരുന്നു. ശങ്കറിന് മുഖം മാറുന്നുണ്ട്. പെട്ടെന്ന് ചോദിച്ചു, എന്താ ശങ്കു, എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കാം. പിന്നീട് ശങ്കർ ഗംഗയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയണ. അന്ന് ആദർശിന് അടി തലയ്ക്ക് അടിയേറ്റതും പിന്നീട് അതിന് ശേഷം ഉണ്ടായ സംഭവങ്ങളെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗംഗയിലൊരു ഞെട്ടലുണ്ടായത്. ശങ്കു, ഇതൊക്കെ ഇതൊക്കെ സംഭവിച്ച കാര്യങ്ങളാ. ഇനി നീ എനിക്കൊരു ഉപകാരം കൂടെ ചെയ്തു തരണമെന്ന് പറയാം. എന്താ? അവളെ ആ അവളെ വെച്ച് ആ ധ്രുവനെ ഞാൻ പറയുന്ന സ്ഥലത്തൊന്ന് എത്തിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം നിനക്ക്. അല്ല, അതിപ്പം ഞാൻ നിന്നെ കൊണ്ട് സാധിക്കും, നിന്നെ കൊണ്ടേ അതിന് സാധിക്കുള്ളൂ എന്ന് പറയാ. ഗംഗ പറഞ്ഞു, അല്ല ഒരു പക്ഷേങ്കിൽ ഞാനത് പറഞ്ഞ അവള് അനുസരിക്കോ? അനുസരിക്കുമെന്നേ. ഒരു കാര്യം ചെയ്താൽ മതി, നിനക്ക് നിന്റെ ബുദ്ധി നീ ഒന്ന് പ്രയോഗിച്ച് നോക്ക്. ഒരു പക്ഷേങ്കിൽ അവനെ അവിടെ വരുത്തിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നീ ചെയ്താൽ ഏറ്റവും വലിയ ഉപകാരമായിരിക്കും എന്ന് പറയാം. ഗംഗ പറഞ്ഞു, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ, നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ശങ്കറിന് ആശ്വാസമായി. അവനെ അധികം വൈകാതെ തന്നെ തന്റെ കയ്യിൽ കിട്ടും എന്നൊരു ചിന്ത ശങ്കറിന്റെ ഉള്ളിലുണ്ടാകുന്നുണ്ടായിരുന്നു. പിന്നീട് ഗൗരീനെ കൂട്ടിക്കൊണ്ട് ശങ്കർ എന്ത് ചെയ്യുവാണ്, ഒരു യാത്രയൊക്കെ പോകുന്നുണ്ട്. യാത്രയെന്ന് പറഞ്ഞാൽ ഗൗരിയുടെ മനസ്സൊന്ന് മാറ്റണം. ഗൗരിയുടെ മനസ്സ് ആ പാടെ വല്ലാത്തൊരു ഡിപ്രഷനിലായിപ്പോയി. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതും പിന്നീട് അതിനുശേഷമുള്ള സംഭവവാസങ്ങളൊക്കെ ഓർത്തിട്ട് അങ്ങനെ നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞാൽ ഗൗരീനെ കൊണ്ട് പോകുന്നേ. അതിനുശേഷം പ്രശസ്തമായ കുറെ ക്ഷേത്രങ്ങൾ, തമിഴ്നാട്ടിലെ കുറെ ക്ഷേത്രങ്ങളിൽ കൂടി എല്ലാം ഗൗരീനെ കൊണ്ട് പോവാ. ഗൗരിക്ക് വല്ലെന്ത് എന്തെന്നില്ലാത്ത ഭയങ്കര സന്തോഷമായിരുന്നു അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നേ. കാരണം ശങ്കർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വടക്കുന്നാഥനെ കടുത്ത ഭക്തനാ. അപ്പൊ ശിവ ശിവഭക്തനാണ്. അപ്പൊ എവിടെയൊക്കെ ശിവക്ഷേത്രം ഉണ്ടോ അവിടെയെല്ലാം ശങ്കർ പോവും. അങ്ങനെ ഗൗരീനെ അവിടെയെല്ലാം കൊണ്ടേ കാണിച്ച് ഗൗരിയുടെ മൂടൊക്കെ ഒന്ന് മാറ്റുകയാണ്. ഗൗരിക്ക് പ്രാർത്ഥിക്കേണ്ട ഒരേ ഒരു കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ആദർശേട്ടനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നല്ലോ, ആദർശേട്ടന്റെ വയ്യായികയെല്ലാം മാറിയല്ലോ, എത്രമാത്രം പ്രാർത്ഥനകളും വഴിപാടുകളും ഒക്കെ നടത്തിയതാ, അതിലെല്ലാം ഫലമുണ്ടായല്ലോ. അപ്പൊ അതിന്റെ നന്ദി പറച്ചിലും കൂടെയായിരുന്നു ഗൗരിയുടെ ആ പോക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഗൗരിക്ക് പുതിയൊരു അനുഭവം കൂടിയായിരുന്നു ശങ്കറിനോടുള്ളപ്പോ ആ ഒരു യാത്ര എന്ന് പറഞ്ഞ. അങ്ങനെ യാത്രയെല്ലാം കഴിഞ്ഞ് തിരികെ വന്നു കഴിഞ്ഞപ്പം ഗംഗ ശങ്കറിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ രഞ്ജുവിനോട് സംസാരിച്ചായിരുന്നു. രഞ്ജു പറഞ്ഞു തിരുവനെയും കൂട്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. ശരി, അല്ല ഞാനങ്ങോട്ട് എന്നെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ല, ഏയ് ശങ്കുവിനെ കുറിച്ച് യാതൊന്നും അറിയില്ല എന്ന് പറയണം. ശരി ശരി ആയിക്കോട്ടെ എന്ന് പറയണം. അങ്ങനെ ആ ഒരു കാത്തിരിപ്പിനായിട്ട്, അല്ല അവരുടെ ആ ഒരു വരവിനായിട്ട് കാത്തിരിക്കുമായിരുന്നു പിന്നീട് ശങ്കർ. ഗൗരിയോട് പോലും ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഇതങ്ങനെ വെറുതെ വിട്ട കാര്യമില്ല, തന്റെ ഗൗരിനെ അപമാനിച്ചാണ് അവനെ, അവനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് ശങ്കർ മനസ്സിലൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാത്തു കാത്തിരുന്ന ആ ദിവസം എത്തി. ഈ സമയത്ത് ഗംഗ പറഞ്ഞു, ഒരു ഒരു കാര്യം ചെയ്യണം കേട്ടോ, അറിയാലോ ശിവരഞ്ജിനി ഇത് ഇപ്പോഴൊന്നും അറിയാൻ പാടില്ല, കൊണ്ടുപോകുന്ന സ്ഥലം എന്നാ എന്താണെന്നും അവൾക്കും അറിയത്തില്ല എന്ന് പറയണം. അതൊന്നും ഓർത്ത് ഒരു കാരണവശാലും പേടിക്കണ്ട ഗംഗെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഞാനല്ലേ കൊണ്ടുവന്നത്, ശിവരഞ്ജനിക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് പറയണം. നല്ല ടെൻഷനുണ്ട് ഗംഗയ്ക്ക്. ഇനിയിപ്പോ ശിവരഞ്ജനി ഫ്രണ്ടാണല്ലോ, ഫ്രണ്ടിന് എന്തെങ്കിലും സംഭവിക്കുവോ? താൻ ഈ കാര്യമൊക്കെ ശങ്കറിനോട് പറഞ്ഞതിന് ശേഷം അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്ന ടെൻഷനുണ്ട്, അവൾക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണം. പിന്നീട് ശങ്കർ ധ്രുവനെ കണ്ടിട്ട് പോവാണ്. ഈ സമയം ധ്രുവൻ തന്റെ ഫ്രണ്ട്സിനോടൊപ്പം ഉണ്ടായിരുന്നു. ഫ്രണ്ട്സിനോടൊപ്പം നവീനോടൊപ്പം ഒക്കെ നിൽക്കുന്ന സമയത്താണ് പിന്നെ അവളുടെ കോള് വരുന്നത്, ശിവരഞ്ജിനിയുടെ കോള് വരുന്നത്. കോള് വെച്ചിട്ട് അതെ എനിക്ക് ധ്രുവനെ ഒന്ന് കാണണമെന്ന് പറയും. കാണണോ, എവിടെ വെച്ച്? ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് വന്നാൽ മതി എന്ന് പറയാം. ശരി ശരി ആയിക്കോട്ടെ. ധ്രുവൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അല്ല എന്താ മച്ചാൻ ആരെ വിളിച്ചേ? ശിവരഞ്ജിനെ വിളിച്ച് എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ആഹാ കൊള്ളാലോ, അപ്പൊ ഗ്രീൻ സിഗ്നലാണല്ലോ. ഒരു പക്ഷേങ്കിൽ വീണ്ടും ഇഷ്ടം തുറന്നു പറയാനാണെന്ന് ചോദിക്കും. അറിയത്തില്ല, ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് പറയണം. ഈ സമയം നവീൻ പറഞ്ഞു, അതെ സൂക്ഷിച്ചു പോണം ബ്രോ, അറിയാലോ അവന്റെ ശങ്കറിന്റെ എങ്ങാനും കൈ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയത്തില്ല. എന്ത് സംഭവിക്കാനാ, അവൻ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അതൊക്കെ വെറും തോന്നൽ മാത്രാ. അവന്റെ കൈ പെട്ട് പെട്ടിട്ടുണ്ടെങ്കിൽ ഇഞ്ചിഞ്ചായിട്ട് അവൻ തീർക്കും. പോരാത്തന് മച്ചാനിപ്പ എല്ലാവരുടെ കൺമുന്നിൽ മരിച്ചു പോയേക്കുന്ന ആളാ. ഇനിയിപ്പൊ ഇപ്പം മരിച്ചാൽ പോലും ആരും ഒന്നും സംശയിക്കാനും പോകുന്നില്ല. കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറയാ. എനിക്കറിയാടാ, അവനെ ഞാൻ ശരിക്കും മനസ്സിലാക്കിയേക്കുന്ന ആ ശങ്കറിനെ. അധികം വൈകാതെ തന്നെ അവൻ വീണ്ടും എന്റെ കൈപ്പിടിയിൽ ഒതുങ്ങുമെന്ന് പറയാണ്. അങ്ങനെ ശിവരഞ്ജനെ കാണാനായിട്ട് ധ്രുവൻ ചെല്ലുവാണ്. ഒരു മലയുടെ മുകളിലേക്ക് തന്നെയാണ് ചെല്ലുന്നേ. പണ്ട് അവിടെ വെച്ചാണ് ധ്രുവൻ താഴേക്ക് പോയെന്ന് പറഞ്ഞിട്ട് വലിയ കഥകളൊക്കെ ഉണ്ടാക്കിയത്. അങ്ങനെ അവിടെ ശിവരഞ്ജിനി ധ്രുവനെ വിളിച്ചു വരുത്തുക. അങ്ങനെ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശങ്കർ അങ്ങോട്ട് കടന്നു ചെല്ലുന്നത്. ശങ്കറിനെ കണ്ടതും ധ്രുവനിലൊരു ഞെട്ടലുണ്ടാവുക. ധ്രുവൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. പിന്നെ അവിടെ നടന്നേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു സംഹാര താണ്ഡവം തന്നെയായിരുന്നു ശങ്കറിന്റെ. അങ്ങനെ ധ്രുവനെ എടുത്തിട്ട് അമ്മാനമാടുന്നുണ്ട് ശങ്കർ. അവൻ ആദ്യം അവന്റെ കർണം അടിച്ചു പൊടിച്ചു, പിന്നീടാണ് അവനെടുത്തിട്ട് അമ്മാനമാടുന്നത്. ഗൗരിയോട് മോശക്കേട് കാണിച്ച അവനെ പിന്നെ ശങ്കർ വെറുതെ വിടാൻ പോകുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നിനി. അങ്ങനെ ധ്രുവൻ എന്ന ശല്യം അങ്ങനെ തീരുവാണ്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.